ഇല്ല, അങ്ങോട്ട് വരെ പോകാൻ പാടില്ല.
പുനലൂരിൽ നാട്ടുകാർ പെരുമ്പാമ്പിനെ പിടികൂടി. പുനലൂർ കാരറ പാതയിൽ പുനലൂർ പേപ്പർമിൽ ഒന്നാം ഗേറ്റിൽ ആലഞ്ചേരി പള്ളിക്ക് സമീപത്ത് നിന്നാണ് നാട്ടുകാർ പെരുമ്പാമ്പിനെ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. പാതയോരത്ത് റോഡിന് സമീപം കിടന്ന പെരുമ്പാമ്പിനെ വാഹനങ്ങളുടെ വെളിച്ചത്തിലാണ് നാട്ടുകാരിൽ ചിലർ കണ്ടെത്തിയത്. സംഭവം അറിഞ്ഞതോടെ ഒട്ടേറെ ആളുകൾ സ്ഥലത്ത് തടിച്ചുകൂടി. തുടർന്ന് നാട്ടുകാർ സംഘടിച്ച് പെരുമ്പാമ്പിനെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും സമീപമുള്ള ഓടയുടെ അടിയിലേക്ക് പെരുമ്പാമ്പ് ഒളിച്ചതോടെ ശ്രമം ദുഷ്കരമായി. നാട്ടുകാർ ഏറെ നേരം പണിപ്പെട്ടാണ് പെരുമ്പാമ്പിനെ പിടികൂടി പിന്നീട് ചാക്കിലാക്കിയത്. തുടർന്ന് പെരുമ്പാമ്പിനെ പിടികൂടാൻ നേതൃത്വം നൽകിയ അൻവർ, നവാസ്, അക്ബർ എന്നിവർ ചേർന്ന് പെരുമ്പാമ്പിനെ വനവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൈമാറി.
അണലിനെയൊക്കെ കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക്? അണലിനെയൊക്കെ കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും.
ഇത് എന്റെ വീഡിയോ കിടപ്പുണ്ട്.
അതൊന്നാവേ ലൈസൻസ് ഇല്ലാത്ത ആൾക്കാർ ഇത് പിടിക്കാൻ പാടില്ല. അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് അപകടം പറ്റി.
ആ, ആ, ആ.
പെരുമ്പാമ്പാന്ന് വിചാരിച്ചിട്ട് അണലിനെ
Fox T V news, Punalur.